ഈ വീഡിയോ ഇടാനുള്ള കാരണം, തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നമ്മുടെ ഒരു പഴയ സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സുഹൃത്ത്, തമിഴനായ ആ സുഹൃത്ത്, അയാൾ പറഞ്ഞ 2-3 വാചകങ്ങളാണ് ഈ കാര്യങ്ങൾ ഈ വീഡിയോ ഇടാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഒന്ന്, അയാൾ പറഞ്ഞു, നിങ്ങളുടെ നിയമത്തിലൊരു ചെറിയ മാറ്റമുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കേരളീയരും സമ്പന്നരാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ സാർ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. സുഹൃത്താണെങ്കിലും ഞാൻ ചോദിച്ചു, സാർ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ലോകത്ത് രക്തചന്ദനം, ഈട്ടി, ഊത് നാടായ കേരളമാണ്. എന്നാൽ നിങ്ങളുടെ കേരളത്തിൽ ആരുടെയെങ്കിലും പുരയിടത്തിൽ ചന്ദനമുള്ളതായിട്ട് നിങ്ങൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് എന്നെ വല്ലാതെ ഒന്ന് അലട്ടി. കാരണം നമ്മളെല്ലാം കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന റബ്ബറാണ്. അല്ലെങ്കിൽ ഇപ്പോൾ റബ്ബറിന് വിലയില്ല എന്നും മഴയും ബുദ്ധിമുട്ടായപ്പോൾ എല്ലാം പാഴ്മരങ്ങൾ വെച്ച് തുടങ്ങിയിരിക്കുന്നു. പാഴ്മരത്തിൽ നിന്ന് ഒന്നും കിട്ടാനില്ല. നമ്മളത് ചെയ്യുന്നു എന്നുള്ള മാത്രം, അതിൽ നിന്ന് വലുതായിട്ടൊന്നും കിട്ടാനല്ല. പക്ഷേ ചന്ദനം മയക്കുമരുന്നല്ല, ചന്ദനം കഞ്ചാവ് പോലത്തെ അല്ല. ജനങ്ങൾക്കോ മൃഗങ്ങൾക്കോ സാമൂഹികപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാക്കുന്നതോ കാലാവസ്ഥ വ്യതിയാനമുണ്ടാക്കുന്നതോ ഒരു സാധനവുമല്ല രക്തചന്ദനം. ഒരു രക്തചന്ദനം എന്ന് പറയുന്നത് 20 വർഷമോ 15 വർഷമോ 18 വർഷമോ പ്രായമായ ഒരു രക്തചന്ദനം നല്ല സമ്പുഷ്ടീകരിച്ച് നല്ല രീതിയിലാണ് വളർന്നു വരുന്നതെങ്കിൽ ഒരു ഏക്കറിൽ 350 എണ്ണം നമുക്ക് വയ്ക്കാൻ കഴിയും. ഒരു ഏക്കറിൽ 350 എണ്ണം വെച്ചാൽ ആ 350-ന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം 2 കോടി 3 കോടി 4 കോടി രൂപ വരും. അത് 30 കൊല്ലമായാൽ അതിനേക്കാളും കൂടും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ധാരാളം ചന്ദന ഫാക്ടറികൾ വരികയും ചന്ദന ഓയിലും ഒക്കെ ഉണ്ടാക്കാൻ കഴിയുമ്പം പിന്നെ വേറൊരു ഇതുണ്ട്, എല്ലാ അമ്പലത്തിൽ ചെന്നാലും ചന്ദനം നിർബന്ധമായൊരു ഘടകമാണ്. അല്ലെങ്കിൽ തന്നെ ചന്ദനം അരച്ച് നെറ്റിയിൽ തേച്ചാൽ തന്നെ ധാരാളം തലവേദന അതുപോലുള്ള അസുഖങ്ങൾക്കും നല്ലതാണ്, ആയുർവേദത്തിനും നല്ലതാണ്, സിദ്ധയ്ക്കും നല്ലതാണ്, മനുഷ്യനും നല്ലതാണ്. അതിൽ മോശമായ ഒരു കാര്യങ്ങളുമില്ല. ചന്ദനം നടാൻ വേണ്ടി വേണമെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളോ വിദേശത്തുള്ളവരോ ബാങ്കുകളോ ഒക്കെ ലോൺ തരാനും തയ്യാറാണ്. കാരണം അത്രത്തോളം സാമ്പത്തികമായി ഭാവിയിൽ മെച്ചം വരാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മുടെ ഫോറസ്റ്റ് മാത്രം തലതിരിച്ച് നിൽക്കുന്നു എന്നതാണ് ഒരു പ്രശ്നം. രാഷ്ട്രീയക്കാരും നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരും വിചാരിച്ചാൽ ആ അവസ്ഥ മാറ്റാവുന്നതേ ഉള്ളൂ. ആ അവസ്ഥ മാറിയാലുള്ള സ്ഥിതി എന്താണ്? നമ്മൾ ഈ റബ്ബറും കൊണ്ട് നടക്കുന്ന സ്ഥലത്തെല്ലാം കോട്ടയത്തും ഇടുക്കിയിലും പാലയിലും ബാക്കിയുള്ളടത്തും ചന്ദനമാണെങ്കിലും ചിന്തിച്ചു നോക്കൂ. വേറൊന്നും വേണ്ട, ചന്ദനം വയ്ക്കാനുള്ള നല്ല തൈകൾ ഗവൺമെൻറ് നൽകണം, അതിനുള്ള വളങ്ങൾ നൽകണം.
പിന്നെ അത് മുറിക്കാനുള്ള ലൈസൻസ് നൽകണം. ഒരു 20% 25% ഗവൺമെൻറ് ടാക്സ് എടുത്തോട്ടെ, അത് നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയാണല്ലോ. എന്നാലും നമ്മുടെ ജനങ്ങൾ നന്നാവുകയും ജനങ്ങൾക്ക് നല്ല വരുമാനം കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവും. ഇത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടവരെ പെടുത്തിയാൽ മതി. ചന്ദനം മാത്രമല്ല, ഈട്ടിക്ക് വേറെ ഒരു കുഴപ്പവുമില്ല. നല്ല ഫർണിച്ചറാണ് ഉണ്ടാക്കുന്നത്, നല്ല വീട്ടിലെ വാതിലുണ്ടാക്കാനും ഈട്ടിയാണ് നല്ലത്. അതിലും തൊടാൻ പാടില്ല. ഈട്ടിയൊക്കെ ഇപ്പൊ ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അവർ മോഷ്ടിച്ച മുതുപോലെയാണ് കൊണ്ട് നടക്കുന്നത്, ആരോടും പറയാൻ പറ്റില്ല. ഈട്ടി മരത്തിൽ കൊണ്ട് വാതിൽ പണിതാൽ അത് തേക്കിൻ്റെ പൊടി കൊണ്ട് തേക്കാക്കി മാറ്റുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. കാരണം ഈട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് പേടിച്ചിട്ട് അതിനെ തേക്കാക്കും. ഇത് ആവശ്യമുണ്ടോ? കഞ്ചാവല്ലല്ലോ, മയക്കുമരുന്നല്ലല്ലോ, MDMA അല്ലല്ലോ. നാം ഇതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം അറബിക് രാഷ്ട്രങ്ങളിൽ പെട്രോളും സ്വർണ്ണഖനികളും ഉള്ള പോലെ നമുക്കും ഈ രക്തചന്ദനം നാട്ടിൽ കൃഷി ചെയ്യുകയും അങ്ങനെ നമുക്കതിനേക്കാൾ സമ്പന്നമാവുകയും ചെയ്യാവുന്നൊരു സാഹചര്യമുണ്ട്.